മലയാള സിനിമാ ലോകത്തിന്റെ സുന്ദര മുഖമായിരുന്നു jayan. അഭിനയ മികവിന്റെ ആളുരൂപമായ ജയനെ അത്ര പെട്ടെന്നൊന്നും ആളുകൾക്ക് മറക്കാൻ സാധിക്കില്ല. അത്ര കാലവും നിലനിന്നിരുന്ന നായക സങ്കല്പങ്ങളെയെല്ലാം പൊളിച്ചടുക്കി വന്ന അദ്ദേഹത്തിന് മലയാള സിനിമയിലെ ആദ്യ ആക്ഷൻ സ്റ്റാർ എന്ന പദവി നേടിയെടുക്കാൻ അധികകാലം വേണ്ടി വന്നില്ല. അവിവാഹിതനായ jayan നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് ജീവിതത്തോട് വിട പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനായിരുന്നു മലയാളത്തിന് ആ സൂപ്പർ ഹീറോയെ നഷ്ടമായത്. കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് jayan മരിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ നിലത്ത് വീഴുകയും jayan ഇതിനടിയിലായി പോവുകയും ചെയ്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായിരുന്നു നടന്റെ മരണത്തിന് കാരണമായത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം. നടനെ പറ്റിയുള്ള പല കഥകളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒപ്പം ജയന്റെ മകനെന്ന് അവകാശപ്പെട്ട മുരളിയുടെ ഒരു വീഡിയോയും ചർച്ചയായി മാറി. ജയനെ പോലെയുള്ള അതുല്യ കലാകാരന്റെ മകനല്ല താനെന്ന് തെളിയിക്കേണ്ടത് അതിനെതിരെ സംസാരിക്കേണ്ടവരല്ലെന്നും അമ്മയുടെ വാക്ക് മാത്രം വിശ്വസിച്ചാൽ മതിയെന്നും മുരളി പറയുന്നു. എന്തിനും താൻ തയ്യാറാണെന്നും ഡി എൻ എ ടെസ്റ്റിന് വരെ ഒരുക്കമാണെന്നും അദ്ദേഹം പറയുന്നു. തന്റെ പിതൃത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഡി എൻ എ ടെസ്റ്റിനുള്ള സാധനങ്ങൾ വാങ്ങി വെച്ചിട്ട് വർഷങ്ങൾ ഒരുപാടായി. കേസ് വന്ന സമയത്ത് തന്നെ ഡി എൻ എയുടെ കിറ്റ് വാങ്ങി വെച്ചിരുന്നു. അവരുടെ ആരുടെയെങ്കിലും ഉമിനീരുണ്ടായാൽ മാത്രം മതി അത് തെളിയിക്കാനെന്ന് മുരളി പറയുന്നു. ഞാൻ ജയന്റെ മകനല്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നു. എന്റെ അമ്മ ജയന്റെ വീട്ടിൽ ജോലിക്ക് നിന്നതാണെന്നും അവിടുത്തെ കറവക്കാരന്റെ മകനാണെന്നും പാണ്ടിയുടെ മകനാണെന്നും ഏറ്റവും ഒടുവിൽ ജയന്റെ അനിയൻ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. എനിക്കെന്റെ അമ്മ പറയുന്നത് മാത്രം വിശ്വസിച്ചാൽ മതിയെന്നും മുരളി പറയുന്നു. ആദിത്യനോ അദ്ദേഹത്തിന്റെ പെങ്ങളോ ഉണ്ടായാൽ മതി. ഇനി ആദിത്യന് വയ്യെങ്കിൽ അയാളുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ മതി. കേരളത്തിൽ നാലോളം മക്കളെ അയാൾ ജനിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പേരെ എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിലൊരു കുട്ടി നടി അമ്പിളി ദേവിയുടേതാണ്. അമ്പിളിയുടെ കുഞ്ഞിന്റെ ഉമിനീര് കിട്ടിയാലും ഡി എൻ എ എടുക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജയന് ഒരു മകനുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നമുണ്ടാകുന്നത്? മലയാള സിനിമ ഇടിഞ്ഞു വീഴുമോ? ഞാൻ നാളെ സൂപ്പർ സ്റ്റാറായി മാറുകയോ ഒന്നും ചെയ്യില്ലല്ലോ. സാമ്പത്തികമായിട്ടും ഞാൻ ഒന്നും പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാറില്ലെന്ന് മുരളി പറയുന്നു.